എല്ലാവർക്കും Siyu Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബി അലൈനിലുള്ള ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ ഇലക്ട്രീഷ്യൻ, മേഷൻ, വെൽഡർ, പ്ലംബർ, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അതാത് മേഖലയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്കില്ലായിട്ടുള്ള സ്റ്റാഫുകളെയാണ് നോക്കുന്നത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 056 274 5572 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ഫുജൈറയിലുള്ള ഒരു ഇന്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ഒന്നാമത്തത് അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് കമന്റ് വഴിയും Whatsapp വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. മിനിമം 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. അടുത്ത വേക്കൻസി സൂപ്പർവൈസർ കം എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. ഇന്റീരിയർ ഫിറ്റ് ഔട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Project execution, factory assembling, site coordination ഇതിലൊക്കെയുള്ള experience ആണ് പ്രധാനമായും വേണ്ടത്. അടുത്ത വേക്കൻസി കാർപ്പന്ററുടെ വേക്കൻസിയാണ്. ഇന്റീരിയർ ഫിറ്റ് ഔട്ടിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 058 570 7360 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അജ്മാനിലുള്ള ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ കമ്പനിയിലെ ക്യാമ്പിലേക്ക് ഒരു കുക്കിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. South Indian and North Indian ഡിഷസുകൾ തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. വിസ, ഇൻഷുറൻസ്, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 056 5048193 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്ന സ്റ്റാഫുകളെയാണ് നോക്കുന്നത്. നാട്ടിലോ ജിസിസിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 050 9705330 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കാർ കൂളിംഗ് ഫിലിം വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള, വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ജിസിസി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 058 1701158 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള പെസ്റ്റ് കൺട്രോൾ ആൻഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡ് ആയിട്ടുള്ള UAE driving licence ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ദുബായ്, ഷാർജ, അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 052 3733039 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ലൈസൺ ടെക്നിക്കൽ സർവീസ് LLC കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡ് ആയിട്ടുള്ള UAE driving licence ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ദുബായ്, ഷാർജ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഗുഡ് ബിഹേവിയർ ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡിലോ ടെക്നിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ്. താല്പര്യമുള്ളവർ 050 5865518 എന്ന നമ്പറിലോ 058 6688915 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് CV അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ റെസ്യൂം ATS format അല്ലാത്തത് കൊണ്ടാണ്. ATS format എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ GCCയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ATS സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ATS വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള ATS friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, CVകളെല്ലാം മാറ്റിയിട്ട് ATS friendly ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള CVകൾ മാറ്റിയിട്ട് ATS ഫോർമാറ്റുള്ള CVയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ GCCയിലുള്ള ഏകദേശം 80% കമ്പനികളിലും ATS software ആയി കഴിഞ്ഞു HR ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ATS professional ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ജനറൽ വർക്കേഴ്സിന്റെ വേക്കൻസിയാണ്. അതുകൂടാതെ ഫിനിഷിംഗ് വർക്ക് അറിയാവുന്ന സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. അതുകൂടാതെ ഫോർമാൻ്റെ വേക്കൻസിയാണ്. കോൺക്രീറ്റ് വർക്ക് അറിയാവുന്ന ഫോർമാൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഫിനിഷിംഗ് ഫോർമാൻ്റെ ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട്. വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കൺസ്ട്രക്ഷൻ മേഖലകളിലോ ഹൈ റൈസ് ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലുള്ള എക്സ്പീരിയൻസോ ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ 0545002044 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. GRP lamination ആണ് വർക്ക് വരുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. വാലിഡ് ആയിട്ടുള്ള UAE driving licence നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0568360189 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ഷാർജ നാഷണൽ പെയിന്റിലുള്ള ഒരു ജെന്റ്സ് സലൂണിലേക്ക് ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ മോഡലിലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. നാട്ടിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0544652493 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക? ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.